ഹലോ, എത്ര കാലമായിട്ട് ഞാനൊരു ഫോൺ മേടിക്കാൻ ശ്രമിക്കണമെന്നറിയാമോ? ഫോണ് മേടിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ചുമ്മാ യൂട്യൂബിലോട്ട് പോകും. അപ്പോൾ ആ പ്രദീപ് ജി ടെക്കിൻ്റെ ഒരു വീഡിയോ കാണും. വീഡിയോ കാണുമ്പോൾ ഞാൻ പിൻവലി. അടുത്ത മാസം പുതിയ നല്ലൊരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എന്തായാലും അടുത്ത മാസം നല്ലൊരു ഫോൺ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഈ മാസം ഏതാണ്ട് തീരാറായി, ഇനി അടുത്ത മാസത്തെ ചെയ്യാൻ. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ നോക്കുമ്പോൾ വീണ്ടും അതിൻ്റെ അടുത്ത മാസം വീഡിയോ ചെയ്യുന്നു. എത്ര കാലമായിട്ട് ഇയാൾ വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വീഡിയോ കാണാതെ പോയി ഫോൺ വാങ്ങാൻ തോന്നുന്നു, അതുമില്ല. എപ്പോഴും നോക്കും, ഏറ്റവും നല്ല ഫോണിനെ കുറിച്ച് നല്ല ഇതൊക്കെ പറയുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അടുത്ത മാസം വരുന്നുണ്ട്, അടുത്ത മാസം വരുന്നുണ്ട്. എന്നിട്ടിങ്ങനെ നമ്മൾ ഇതെങ്ങാണ് എന്തായാലും ഒരു ഫോൺ വാങ്ങാൻ പറയുമ്പോൾ പുതിയ സീരീസിലുള്ള ഫോൺ വരെയാണ്, ഇപ്പം നമുക്ക് വേണമെങ്കിൽ അത് വാങ്ങിച്ചാൽ മതി. അപ്പം വെറുതെ മനസ്സിനൊരു കുത്തലുണ്ടാവും, നമ്മളുണ്ടായിരുന്ന കാശിനെ എടുത്ത് ഫോൺ വാങ്ങിച്ചിട്ട് ഇനി പുതിയ സീരീസുള്ള ഫോൺ നമുക്ക് കിട്ടൂലല്ലോ. അങ്ങനെ പുതിയ സീരീസുള്ള ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് വീണ്ടും കാത്തിരിക്കും. പറയും ഇതിലല്ല വരാൻ പോണേ, അതിനെക്കാട്ടി നല്ല സീരീസുള്ള ഫോൺ വരണം. വീണ്ടും വേണ്ട, ഇനി എന്തായാലും വാങ്ങാൻ പോകണമെന്ന് പറയുമ്പോഴത്തേക്കും ഉടൻ വരും, നിങ്ങൾക്ക് അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ ഫോൺ വാങ്ങേണ്ട കാര്യമില്ലല്ലോ. താൻ എന്ത് യൂട്യൂബറാടോ, ആരെയും താൻ പ്രൊമോഷന് കാശ് മേടിക്കുന്നത്, ഇതെങ്ങനെയാണോ ഇയാൾ സെയിൽ ചെയ്യുന്നത്? എന്നാലും ഒട്ട് കേൾക്കാതെ മേടിക്കാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സൊട്ട് അനുവദിക്കില്ല. ഉള്ള ഫോണിനെ കുറിച്ചുള്ള ഫീച്ചേഴ്സൊക്കെ പറയണ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല കൃത്യമായിട്ട് പറയുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് ഒരു ഫോൺ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ നോക്കിക്കോ, അതിൻ്റെ ബോക്സ് അൺബോക്സ് ചെയ്യുന്ന സമയം മുതൽ അതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും പറഞ്ഞ് കൃത്യം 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 ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത് കാരണം അത് കാണാതെ ഒരു ഫോണെടുത്ത് വാങ്ങാൻ പോകുന്ന വെച്ചാൽ അത് തോന്നുന്നുമില്ല. എന്നാലോട്ടൊരു ഫോൺ മേടിക്കാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാലോ അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ ഫോൺ വാങ്ങാൻ പോണ്ടാന്ന്. ഇതെന്താണ്? ഞാനെങ്കിൽ ഒരു വീഡിയോ എടുത്ത് നോക്കി. ഇപ്പോൾ പുതിയ ഒരു ഫോണിൻ്റെ നല്ല ഫീച്ചേഴ്സുള്ള ഫോണിന് നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ കാര്യങ്ങൾ അതിനകത്ത് പറയും. അപ്പോൾ ശരിക്കും ഇത്രയും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ കഴിവുള്ള ഒരാളെ അപ്പം പറയുന്നത് ശരിയല്ലേ, അപ്പോൾ അടുത്ത മാസം വീഡിയോ ചെയ്യാമല്ലോ. സമ്മതിക്കൂല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു 3-4 ഫോണിനെ കുറിച്ചുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ 3 ഫോൺ ഒരുമിച്ച് വാങ്ങാൻ തോന്നും. അത്രയ്ക്ക് നല്ലൊരു രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇപ്പോഴും 3 ഫോണുകളുടെ ഇപ്പം മോഡേണായിട്ട് ഇറങ്ങിയ 3 ഇപ്പം പുതുതായിട്ട് മാർക്കറ്റിലെത്തിയ 3 ഫോണിൻ്റെ സമ്മറി ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോണിൻ്റെ ഇദ്ദേഹത്തിൻ്റെ സമ്മറി കേട്ടാൽ തന്നെ, ഫോണിനെ കുറിച്ചുള്ള ആ ഒരു റിവ്യൂ പറയുന്ന കേട്ടാൽ തന്നെ നമ്മൾ ഫോണ് മേടിച്ചു പോകും. എന്നാൽ ആദ്യം നമുക്ക് തോന്നുന്നത് എന്താണ്, ഫോണ് പുതിയ സീരീസ് രീതിയിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലൊരു ഫോണ്, നമുക്കൊരു ഫോൺ മേടിക്കണമെങ്കിൽ എത്ര നമുക്ക് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ, ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഏത് ഫോണാണ് ആവശ്യം, നമുക്ക് എങ്ങനത്തെ ഫോണാണ് ആവശ്യം, എന്തൊക്കെ ആ ഫോണിനെ നമുക്ക് ഏതെല്ലാം തരത്തിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെയൊക്കെ നല്ല നല്ല ക്ലിയർ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനാണ് അദ്ദേഹം തരാറുള്ളത്. നമ്മൾ ഫോണിനെ നമ്മൾ നോക്കുമല്ലോ, നമ്മൾ ഫോൺ വാങ്ങിച്ചിട്ട് നമ്മൾ പൊതുവെ യൂട്യൂബിൽ തപ്പി നോക്കും, ആ കൂട്ടുകാരുടെ ചോദിക്കും, ആരുടെയെങ്കിലും ചോദിക്കും. പക്ഷേ ഇദ്ദേഹത്തിൻ്റേത് അങ്ങനെയൊന്നുമല്ല. ഇപ്പം തന്നെ 3 ഫോണിൻ്റെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. സൂപ്പറാണ്. കാര്യം കണ്ടാൽ തന്നെ അറിയാം ഇതിൽ ഏത് ഫോൺ നമുക്ക് ഉപയോഗിക്കുന്നത്, ഈ ഫോൺ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, ഏതെല്ലാം തരത്തിൽ ഫോണിനെ നമുക്ക് കൂടുതൽ സമയം കൊണ്ട് നടക്കാം, എന്തെല്ലാം നമുക്ക് ഫോണിനെ നമുക്ക് ഏതെല്ലാം ഫീച്ചേഴ്സ് ഫോണിൽ നിന്ന് ഉപയോഗിക്കാം, എങ്ങനെയെല്ലാം ക്ലിയർ ആയിട്ട് ആ ഫോണിനെ മുതലാക്കാം എന്നുള്ളതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ഇടും. പക്ഷേ എന്തിനാണ് ഇത് എപ്പോഴും പറയും അടുത്ത മാസം ഇറങ്ങുന്ന വാങ്ങിയാൽ പോരെ, അടുത്ത മാസം ഇറങ്ങാവുന്ന വാങ്ങിയാൽ പോരെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ എന്തിനാണ് പിൻവലിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അത്യാവശ്യം ഇല്ലെങ്കിൽ ഇപ്പോഴൊന്നും വാങ്ങണ്ടടോ എന്ന് പറയുന്നത് അറിഞ്ഞൂടാ. എന്തായാലും പ്രദീപ് ജിടെക്കിൻ്റെ ഒരു വീഡിയോ കാണാതെ ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നേരെ ചെന്ന് നോക്കി അത് കണ്ട് അത് മനസ്സിലാക്കാതെ ഫോൺ എടുക്കാൻ പോകാൻ തോന്നാറുമില്ല. ഫോൺ വേണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണും. അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോഴാണ് നമുക്ക് നമ്മളെ കയ്യിലിരിക്കുന്ന സാധനം ഇത്രയൊക്കെ കാര്യങ്ങളുള്ള സാധനമാണല്ലേ, ഇത്രയൊക്കെ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്, എന്തെല്ലാം കോസ്റ്റ്ലി, ഇത്രയും കോസ്റ്റ്ലിയുള്ള സാധനം, ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം, എന്താ നമ്മുടെ കയ്യിലിരിക്കുന്ന, നമുക്ക് തന്നെ നമ്മളോടൊരു അഭിമാനം തോന്നിപ്പോകും നമ്മളെ കയ്യിൽ ഈ സാധനം ഇരിക്കുന്നതെന്നുള്ളത്. എന്തായാലും വളരെ സന്തോഷം. അദ്ദേഹത്തിൻ്റെ നാളെ വാങ്ങാം എന്നൊരു ലോട്ടറി പോലെ നാളെയാണ് നാളെയാണ് നാളെയാണെന്ന് പറയുന്ന പോലെയുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇപ്പോൾ ട്രോളുകളൊക്കെ ട്രെൻഡിങ് ആയിട്ടുണ്ട്. എത്ര പറഞ്ഞാലും നാളെയാണ് നാളെയാണ് നാളെയാണെന്ന് എത്ര പറഞ്ഞാലും ശരി, അദ്ദേഹത്തിൻ്റെ വീഡിയോ കേട്ടിട്ട് ഫോൺ എടുക്കുന്നെങ്കിൽ ഇത്രയും നല്ല ഒരു പ്രോഡക്റ്റിനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ആ ഫോണിനെ നമുക്ക് എല്ലാ തരത്തിലും ചൂസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഡിസ്ക്രിപ്ഷനാണ് അദ്ദേഹം തരാറുള്ളത്. എന്തായാലും വളരെ സന്തോഷം. ഒരു ഫോൺ എടുത്താലോ, വീഡിയോ കാണില്ല, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പം തീരുമാനം മാറ്റിക്കളയും. എന്തായാലും എല്ലാവരും പോയി പ്രദീപ് ജി ടെക്കിൻ്റെ ഒരു വീഡിയോ കാണാം. അപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഫോൺ വേണോ വേണ്ടേ, വേണോ വേണ്ടേ എന്നുള്ള ഡൗട്ട് നമുക്കുണ്ടാക്കി തരികയും ചെയ്യും. എന്നാൽ നമ്മൾ പുതിയ ഫോൺ വാങ്ങുകയും ചെയ്യും. അതാണ് നമ്മളെ കൊണ്ടൊരു പുതിയ ഫോൺ എടുപ്പിക്കുകയും ചെയ്യും, എന്നാൽ ആ ഫോൺ വേണോ എന്ന് നമ്മളെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും ചെയ്യും. അത്ര മിടുക്കനാണ് അദ്ദേഹം. ഞാൻ പോയി ഒരു വീഡിയോ കൂടി കണ്ടിട്ട് വരട്ടെ.